US vice പ്രസിഡന്റും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയുമായ കമല ഹാരിസിനെതിരെ അശ്ലീല പരാമർശവുമായി ഡൊണാൾഡ് ട്രംപ്. രാഷ്ട്രീയത്തിൽ ഉയരുന്നതിനായി kamala harris മുൻ സാൻ ഫ്രാൻസിസ്കോ മേയർ വില്ലി ബ്രൗണിന്റെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങിയെന്ന ആരോപണമാണ് സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് ഉയർത്തിയത്. ട്രൂത്ത് സോഷ്യലിലെ യൂസറിന്റെ പോസ്റ്റ് പങ്കുവച്ചാണ് ട്രംപിന്റെ ആരോപണം. കമല ഹാരിസിന്റെയും ഹിലരി ക്ലിന്റെയും ചിത്രങ്ങൾ പങ്കുവച്ചാണ് ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് വന്നത്. ഹിലരി ക്ലിന്റണിന്റെ ഭർത്താവ് ബിൽ ക്ലിന്റണും മോണിക്ക ലെവൻസ്കിയും തമ്മിലുള്ള വിവാദവും കമല ഹാരിസും വില്ലി ബ്രൗണും തമ്മിലുള്ള ബന്ധവും സൂചിപ്പിക്കുന്നതിനായിരുന്നു ഇരുവരുടെയും ചിത്രങ്ങൾ പങ്കുവച്ചത്. 1990കളിൽ കാലിഫോർണിയ സ്റ്റേറ്റിന്റെ സ്പീക്കറായിരുന്ന സമയത്ത് സാൻ ഫ്രാൻസിസ്കോ മേയറും കമല ഹാരിസും തമ്മിൽ ബന്ധമുണ്ടായിരുന്നുവെന്നും ഇത് അവരുടെ രാഷ്ട്രീയ ഉയർച്ചയ്ക്ക് കാരണമായെന്ന ആരോപണമാണ് പോസ്റ്റ് പങ്കുവച്ച് ട്രംപ് ഉയർത്തുന്നത്. അതേസമയം നവംബറിൽ നടക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ പുതിയ കുരുക്കുമായി പ്രോസിക്യൂട്ടർമാർ രംഗത്തെത്തിയിരുന്നു. 2020-ലെ തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണത്തിൽ ട്രംപിനെതിരെ പുതിയ കുറ്റങ്ങൾ ചുമത്തിയുള്ള കുറ്റപത്രം സമർപ്പിച്ചു. ഔദ്യോഗിക പദവിയിലിരുന്ന് ചെയ്ത കാര്യങ്ങൾക്ക് വിശാല നിയമ സംരക്ഷണമുണ്ടെന്ന സുപ്രീം കോടതി വിധി മറികടക്കാൻ പുതിയ കുറ്റപത്രം സഹായിക്കുമെന്നാണ് പ്രോസിക്യൂട്ടർമാരുടെ പ്രതീക്ഷ. അതേസമയം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ദേശീയ കൺവെൻഷനിൽ ഇന്ത്യക്കാരിയായ തന്റെ അമ്മയെയും ജമൈക്കൻ സ്വദേശിയായ പിതാവിനെക്കുറിച്ചും വാചാലയായി പ്രസിഡന്റ് സ്ഥാനാർത്ഥി kamala harris. US president സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റിക് നാമനിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടായിരുന്നു അമ്മ കഠിനാധ്വാനിയും ധൈര്യശാലിയുമാണെന്ന് kamala harris പറഞ്ഞത്. പിതാവ് ഡൊണാൾഡ് ജാസ്പർ ഹാരിസ് എന്നും പേടിയില്ലാതെ ഇരിക്കാൻ പഠിപ്പിച്ചപ്പോൾ അമ്മ ശ്യാമള ഗോപാലൻ അനീതിയെക്കുറിച്ച് പരാതിപ്പെടുകയല്ല പ്രതികരിക്കുകയാണ് വേണ്ടതെന്ന് തന്നെയും തന്റെ സഹോദരിയെയും പഠിപ്പിച്ചുവെന്നും കമല പറഞ്ഞു. ശാസ്ത്രജ്ഞയാകുക എന്ന സ്വപ്നവുമായാണ് അമ്മ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കെത്തിയത്. സ്തനാർബുദം ഭേദമാക്കുന്ന കണ്ടുപിടുത്തം നടത്തണമെന്നാഗ്രഹിച്ച് ഒറ്റയ്ക്ക് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് എത്തിയപ്പോൾ അവർക്ക് പ്രായം 19 വയസ്സ് മാത്രമാണ്. ജമൈക്കയിൽ നിന്നുള്ള വിദ്യാർത്ഥിയായ എന്റെ പിതാവ് ഡൊണാൾഡ് ഹാരിസിനെ കണ്ടുമുട്ടുകയും ഇരുവരും പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. പക്ഷേ എന്റെ മാതാപിതാക്കൾ തമ്മിലുള്ള ഐക്യം ഒരുപാട് കാലം നിന്നില്ല. എന്റെ സ്കൂൾ കാലത്ത് തന്നെ അവർ വേർപിരിഞ്ഞു. പല ജോലികൾ ചെയ്ത് അമ്മ ഞങ്ങൾ മക്കളെ ഒറ്റയ്ക്ക് വളർത്തി. ഇന്നേ വരെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു. ആകാശത്തിരുന്ന് അവരിപ്പോൾ കാണുന്നുണ്ടാകും. അഭിഭാഷകയാകണമെന്നാണ് ചെറുപ്പം മുതൽ ഞാൻ ആഗ്രഹിച്ചത്. അതിനും ഒരു വലിയ അനുഭവ കഥയുണ്ട്. ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ എന്റെ ഉറ്റ സുഹൃത്ത് വാൻഡയായിരുന്നു. അവളിലെ ചില മാറ്റങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളുടെ രണ്ടാനച്ഛൻ അവളെ പീഡിപ്പിക്കുന്ന കാര്യം അവൾ എന്നോട് പറഞ്ഞു. അവളെ ഞങ്ങൾക്കൊപ്പം താമസിപ്പിച്ചു. സുരക്ഷിതത്വത്തിനും നീതിക്കും എല്ലാവർക്കും അവകാശമുണ്ട്. വാൻഡയെ പോലെയുള്ളവരെ സംരക്ഷിക്കണമെങ്കിൽ ഞാൻ പ്രോസിക്യൂട്ടറായി മാറണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെയാണ് ആഗ്രഹിച്ച കരിയർ നേടിയെടുത്തതെന്നും കമല പറഞ്ഞു. ജനങ്ങൾക്കു വേണ്ടി ഓരോ അമേരിക്കക്കാരന്റെയും പേരിൽ പാർട്ടി, വംശം, ലിംഗം, ഭാഷ എന്നിവ പരിഗണിക്കാതെ അമ്മയ്ക്കും അമേരിക്കക്കാർക്കും വേണ്ടിയും സംസാരിക്കുമെന്നും അമേരിക്കക്കാരെ ഒരുമിപ്പിക്കുന്ന പ്രസിഡന്റായിരിക്കും താനെന്നും കമല പറഞ്ഞു. News desk, Keralakaumudi.